കണ്ണീരോടെ മലയാളികളുടെ പ്രിയതാരം മോഹൻലാൽ. മലയാള സിനിമയ്ക്കുണ്ടായ ഒരു തീരാ നഷ്ടത്തെക്കുറിച്ചാണ് മോഹൻലാൽ നമ്മോട് പറയുന്നത്. മോഹൻലാലിന്റെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായ തൂവാനത്തുമ്പികളുടെ നിർമ്മാതാവ് പി സ്റ്റാൻലി നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. എൺപത്തി ഒന്നാം വയസ്സിലാണ് അദ്ദേഹത്തിന്റെ ഈ വിയോഗം. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. മോഹൻലാൽ പങ്കുവച്ച കുറിപ്പ് ഇപ്രകാരമാണ്. കലാമൂല്യമുള്ളതും കാലാതീതവുമായ ഒരുപിടി ചിത്രങ്ങൾ നമുക്കായി സമ്മാനിച്ച സ്റ്റാൻലി ചേട്ടൻ വിട പറഞ്ഞിരിക്കുന്നു. തൂവാനത്തുമ്പികൾ ഇന്നും ഏറെ ശ്രദ്ധേയമായതും ചർച്ചാ വിഷയമാകുന്നതുമായ ഒരു ചിത്രമാണ്. അതിന്റെ നിർമ്മാതാവാണ് പി സ്റ്റാൻലി. അദ്ദേഹം ഒരു നിർമ്മാതാവ് മാത്രമായിരുന്നില്ല, നിർമ്മാതാവിനപ്പുറം നല്ലൊരു സുഹൃത്തുമായിരുന്നു. പ്രിയ സ്റ്റാൻലി ചേട്ടന് ആദരാഞ്ജലികൾ. ഇങ്ങനെയാണ് മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. തൂവാനത്തുമ്പികൾ കൂടാതെ വരദക്ഷിണ, മോചനം, തീക്കളി തുടങ്ങിയ ചിത്രങ്ങളും പി സ്റ്റാൻലിയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളായിരുന്നു. ഇദ്ദേഹത്തിന്റെ വേർപാട് മലയാള സിനിമയ്ക്ക് തന്നെ ഒരു തീരാ നഷ്ടമാണെന്നാണ് മോഹൻലാലും മറ്റു പ്രമുഖരും അഭിപ്രായപ്പെടുന്നത്. പ്രിയ നിർമ്മാതാവ് പി സ്റ്റാൻലിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.